കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം Hima മുഖമുയർത്തി അന്നമ്മയെ ഒന്ന് നോക്കി. പെയ്യാനെന്നോണം ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. അത് കാണെ ഹിമയുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. പെറ്റമ്മയുടെ സ്നേഹം അറിയാൻ ഭാഗ്യം കിട്ടാത്ത തനിക്ക് ദൈവം അറിഞ്ഞു തന്നതാണ് ക്ലാര മമ്മിയെയും പിന്നെ അന്നമ്മച്ചിയെയും. മരുമകളായിട്ടല്ല, മകളായിട്ട് തന്നെയാണ് സ്നേഹിച്ചതും. അതുകൊണ്ടാവും Hima പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റാത്തത്. അവരുടെ വാടിയ മുഖം കണ്ടപ്പോൾ അവൾക്കും വല്ലാത്ത കുറ്റബോധം തോന്നി. അത് അമ്മച്ചി, മമ്മിയും ഡാഡിയും ഉടനെ വരും. അപ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടണ്ടേ? ഞാൻ ഓർത്തു ഒന്ന് പോയി എല്ലാം ഓക്കെ ആക്കാമെന്ന്. അതിന് മോള് തന്നെ പോണോ? അന്നമ്മ ആദിയോട് ചോദിച്ചു. അവിടെ സെർവന്റ് ഉണ്ട്. പക്ഷേ ഒന്ന് പോയില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ല. അതാ അമ്മച്ചി, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാന്നേ. കള്ളമാണെന്ന് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതാണ് നല്ലത്, Hima ഓർത്തു. Aloshy, കൊച്ചു പറഞ്ഞത് കേട്ടില്ലേ? അന്നമ്മ അലോഷിയുടെ നേരെ തിരിഞ്ഞു. കേട്ടു. അവൻ മുഖം കുനിച്ചു തന്നെ ഇരിക്കുകയാണ്. പിന്നെന്താ നീ ഒന്നും മിണ്ടാത്തത്? ഒന്നും മിണ്ടില്ല അമ്മച്ചി. എന്നെ എങ്ങനെ ഒഴിവാക്കാമെന്ന് നോക്കിയിരിക്കുന്ന ആളായത്. പിന്നെ എങ്ങനെ മിണ്ടാനാ? ഉള്ളിൽ സന്തോഷിക്കുകയാവും. അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഞാൻ ആർക്കും ഒരു ശല്യമായി വരില്ല, Hima ഓർത്തു. എടാ, ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? അന്നമ്മ ശബ്ദം കടുപ്പിച്ചു. ആ, ഇങ്ങനെ ബഹളം വെക്കാൻ ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ? പോകാനുള്ള കാരണം അവള് തന്നെ പറഞ്ഞില്ലേ? Hima പറഞ്ഞതിലും കാര്യമുണ്ട്. 2 മാസമായി അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ എങ്ങനെയാ അവര് താമസിക്കുന്നത്? പോരാത്തതിന് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നതല്ലേ? അവിടുത്തെ കാര്യം നോക്കേണ്ട ഉത്തരവാദിത്തം ഹിമയ്ക്കുണ്ട്. അവൻ എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു. കൊച്ചേ, അടുത്ത ആഴ്ചത്തേക്ക് 2 ടിക്കറ്റ് ബുക്ക് ചെയ്യാം. പിന്നെ തോട്ടത്തിൽ നിന്ന് ഒന്നോ രണ്ടോ പണിക്കാരെയും വിളിക്കാം. പെട്ടെന്ന് പണി തീരുമല്ലോ, Aloshy ഹിമയോടായി പറഞ്ഞു. അതെന്തിനാ 2 ടിക്കറ്റ്? അവൾ അതിശയത്തോടെ ചോദിച്ചു. പിന്നെ നിനക്ക് സീറ്റ് വേണ്ടേ? അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അല്ല, അത് പിന്നെ. Hima എന്തോ പറയാൻ തുടങ്ങി. പിന്നെ എൻ്റെ മടിയിലിരിക്കാനാണോ? നിനക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാൻ റെഡി, അടുത്ത് വന്ന് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. Hima ഒന്ന് ഏങ്ങിപ്പോയി. രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അന്നമ്മച്ചിക്കും ആശ്വാസമായി. പതിവില്ലാതെ വല്ലാത്ത ക്ഷീണം തോന്നിയാണ് ഒന്ന് കിടക്കാനായി റൂമിലേക്ക് ചെന്നത്. അന്നമ്മച്ചിയുടെ മുന്നിലെങ്ങാനും കള്ളി പൊളിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. Hima കഴിയുന്നതിലും വേഗം റൂമിലേക്ക് നടന്നു. വാതിൽക്കലെത്തി ആദ്യം നോക്കിയത് Aloshy ഉണ്ടോ എന്നാണ്. ഇല്ല. ഹിമയ്ക്ക് ഇപ്പോൾ തന്നെ പകുതി ആശ്വാസമായി. അവൾ അകത്തേക്ക് കയറി. പെട്ടെന്നാണ് കതകടയുന്ന ശബ്ദം കേട്ടത്. അവൾ തിരിഞ്ഞു നോക്കി. Aloshy. ഈശോയെ, ഇങ്ങേരിവിടെ ഉണ്ടായിരുന്നോ? എന്ത് ചെയ്യണമെന്നറിയാതെ Hima നിന്ന് പരുങ്ങി. Aloshy മെല്ലെ നടന്ന് അവളുടെ അടുത്തേക്ക് വന്നു.
Hima, അവന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നിന്നു. നിനക്ക് എന്താ പറ്റിയത്? മുൻപ് നീ ഇങ്ങനൊന്നും ആയിരുന്നില്ല. എനിക്ക് ആ പഴയ ഹിമയെ മതി. നീ ഇങ്ങനെ എന്നോട് മിണ്ടാതെയും പറയാതെയും ഒക്കെ നടന്നാൽ ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്കറിയാം. നീ വേണേൽ എന്നെ കൊന്നോ. നിന്റെ ഈ മൗനം അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കൊച്ചേ. Aloshy അവളെ ചേർത്ത് നിർത്തി. അവന്റെ ഹൃദയതാളം അവളുടെ കാതുകളിൽ മുഴങ്ങിക്കേട്ടു. അവന്റെ ഹൃദയം ഇടിക്കുന്നത് പോലും തനിക്ക് വേണ്ടിയാണെന്ന് തോന്നി അവൾക്ക്. ഇപ്പോൾ തനിക്കരികിൽ നിൽക്കുന്നവനെ അവിശ്വസിക്കാൻ ഹിമയ്ക്കാകുമായിരുന്നില്ല. അവനെ ഒന്ന് ചേർത്ത് പിടിക്കാനും ആ നെഞ്ചിലൊന്ന് തലചായ്ക്കാനും അവൾ ഒരുപാട് കൊതിച്ചു. പക്ഷേ ആ ഫോട്ടോസ്, അതുമാത്രമല്ല താൻ നേരിൽ കേട്ടതാണ്. മനസ്സിനെ വിശ്വസിക്കണോ അതോ താൻ നേരിൽ കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ വിശ്വസിക്കണോ? ഹിമയ്ക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. രണ്ടും കൽപ്പിച്ച് അവൾ അവനെ തള്ളി മാറ്റി. അപ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. അവളുടെ ചുവന്നു കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോൾ അലോഷിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്താ, എന്തു പറ്റി കുഞ്ഞാ? ഇങ്ങനെ കരയല്ലേ? അവനും കരച്ചിലിന്റെ വക്കിലായിരുന്നു. അവളെ വേഗം കട്ടിലിലേക്കിരുത്തി കവിളിലൂടെ ഒഴുകുന്ന കണ്ണീര് തുടച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്കിരുന്നു. അച്ചച്ചാ, അച്ചച്ചൻ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും? അവൾ ചോദിച്ചപ്പോൾ പെട്ടെന്ന് അലോഷിയുടെ മുഖം മാറി. ഏയ്, അങ്ങനെ ഒന്നുമില്ലടാ. മുഖത്ത് നോക്കാതെയാണ് പറഞ്ഞത്. വാക്കുകളിലെ കള്ളത്തരം മുഖത്തു നിന്ന് തന്നെ ഹിമയ്ക്ക് വായിച്ചെടുക്കാമായിരുന്നു. അവൾ എന്തോ ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും അലോഷിയുടെ ഫോൺ റിങ് ചെയ്തു. അതെടുക്കാതെ അവൻ മടിച്ചു നിന്നപ്പോൾ Hima തന്നെയാണ് എടുത്തത്. പ്രതീക്ഷിച്ചതുപോലെ മെറിൻ്റെ കോളാണ്. അവൾ അതെടുത്ത് അവന് നേരെ നീട്ടി. ദാ എടുക്ക്. അവൻ ഫോൺ വാങ്ങി. കുറച്ചു സമയത്തിന് ശേഷം Aloshy അവൾക്കരികിലേക്ക് ചെന്നു. കൊച്ചേ, എനിക്കൊന്ന് പുറത്തു പോകണം. അച്ചച്ചൻ പൊയ്ക്കോ. Aloshy അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. അവൻ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അലക്സിന്റെ കാർ അവിടേക്ക് വന്നത്. ഹാ എടാ Aloshy. അലക്സ് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. പക്ഷെ അതിഷ്ടപ്പെടാത്ത പോലെ Aloshy അവനെ തള്ളിമാറ്റി. നീ ചെല്ല്, ഞാനിപ്പോൾ വരാം. അലക്സിനോട് വലിയ താല്പര്യമില്ലാത്ത പോലെയാണ് പറഞ്ഞത്. എന്നിട്ട് അവൻ വേഗം കാറും എടുത്തു പോയി. ആഹാ, നീ വന്നോ അലക്സേ? അന്നമ്മ ഓടി വന്ന് അലക്സിനെ കെട്ടിപ്പിടിച്ചു. അവൻ എങ്ങോട്ട് പോയതാ അമ്മച്ചി? ധൃതി വെച്ച് പോകുന്നത് കണ്ടു. അവന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. എപ്പോഴും ദേഷ്യമാ. ആ കൊച്ചിനെക്കുറിച്ച് ഓർക്കുമ്പോഴാ എൻ്റെ ആദി. അതിൻ്റെ കൂടെ നീയും പോയില്ലേ? അന്നമ്മ ദേഷ്യം നടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അങ്ങനേലും ഇവിടെ എല്ലാവരും മനസ്സിലാക്കട്ടെ അലക്സിന്റെ വില, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടാ ചേക്കാ, അന്നമ്മ അവന്റെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. തോട്ടത്തിലെ കാര്യമായോണ്ടല്ലേ അമ്മച്ചി, അപ്പച്ചൻ ഒറ്റയ്ക്ക് പറ്റില്ല, അതാ ഞാനും കൂടെ പോയത്. അവൻ അന്നമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എവിടെ ബാക്കി എല്ലാവരും? ആരും കാണുന്നില്ലല്ലോ. Hima എവിടെ കാണാനില്ലല്ലോ? അല്ലെങ്കിൽ അമ്മച്ചിയുടെ വാലേ തൂങ്ങി നടക്കുന്നതല്ലേ? ഓ, അതിൻ്റെ കാര്യമാ ഏറ്റവും കഷ്ടം. ഒരു സമാധാനവും കൊടുക്കില്ല ആ ചെക്കൻ, എപ്പോഴും വഴക്കാ. എന്നാൽ അതിനോട് വലിയ സ്നേഹമാണ് താനും. പാവം, അതിനെന്നും കരയാനേ നേരമുള്ളൂ, അന്നമ്മ പറഞ്ഞു.
നമുക്കെല്ലാം ശരിയാക്കാമെന്നേ. അവൻ അന്നമ്മയെ ചേർത്ത് പിടിച്ചു. എന്തോ ശബ്ദം കേട്ടാണ് Hima അവിടേക്ക് വന്നത്. ആഹാ, ഇതാരാ? അലോഷിയുടെ രാജകുമാരി വന്നല്ലോ. കേട്ടോ അന്നമ്മച്ചി, ഏത് നേരം നോക്കിയാലും നമ്മുടെ അലോഷിക്കേ ഇവിടെ വിചാരമേ ഉള്ളൂ. എങ്ങനെ നടന്ന ചെക്കനാ. അലക്സ് പറഞ്ഞത് കേട്ട് Hima ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. ഇനി നിങ്ങളിരിക്ക്, ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം. അന്നമ്മ അകത്തേക്ക് പോയി. അപ്പോഴേക്കും അലക്സിന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ പെട്ടെന്ന് തന്നെ എടുത്തു. അതെ, അലോഷിയുടെ ബ്രദറാണ്. എന്താ, ഏത് ഹോസ്പിറ്റൽ? ഓക്കെ, ഞാൻ ദാ വരുന്നു. അലക്സ് വേഗം പോകാനിറങ്ങി. അലക്സ് ചായ, എന്താ എന്താ അച്ചച്ചന്? Hima ചോദിച്ചു. അപ്പോഴാണ് താൻ സംസാരിച്ചത് Hima കേട്ടെന്ന് അലക്സിന് മനസ്സിലായത്. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും കർത്താവേ, കൊച്ചു കേട്ടല്ലോ. അലക്സ് നെറ്റിയിൽ വിരലോടിച്ചു. ഇച്ചായ ഒന്ന് പറഞ്ഞേ, എന്താ പറ്റിയത്? Hima അലക്സിനെ കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അത് മോളെ, നമ്മുടെ അലോഷിക്ക് എന്തോ ആക്സിഡന്റ് ആയെന്ന്. അലക്സ് മടിച്ചു മടിച്ചാണ് പറഞ്ഞത്. അയ്യോ അച്ചച്ചൻ എന്തു പറ്റി? ഹിമയ്ക്ക് ആകെ ടെൻഷനായി. എന്റെ കൊച്ചെ, നീ ഇങ്ങനെ ബഹളം വെച്ച് എല്ലാവരെയും അറിയിക്കല്ലേ, ചിലപ്പോൾ ആരെങ്കിലും പറ്റിക്കാൻ ചെയ്തതാവും. എന്തായാലും ഞാനൊന്ന് നോക്കിയിട്ട് വരാം, അലക്സ് പറഞ്ഞു.